നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ വിഷയം ആവണക്കെണ്ണയെ പറ്റിയിട്ടുള്ളതാണ്. ആവണക്കെണ്ണ നമ്മുടെ മുഖത്ത് പുരട്ടുന്നതിലൂടെ നമുക്ക് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. പല ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എപ്പോഴും ചെറുപ്പമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. കൂടാതെ നമ്മുടെ മുടി കട്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും മുടിയിലെ പല പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ, മുടി പൊട്ടിപ്പോവുക തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും മുടിക്ക് പ്രത്യേകമായിട്ടുള്ള കുറച്ച് പാക്സുകളും ഒക്കെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആവണക്കെണ്ണ അല്ലെങ്കിൽ Castor oil എന്ന് പറയുന്നത് നമുക്ക് പുരാതന കാലം മുതലേ നമ്മുടെ പല ഹെൽത്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്ത് പോരുന്നതാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയുന്നുണ്ടാവുന്നത് നമുക്ക് പുരികം വളരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുരുഷന്മാരിലെ താടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു Castor oil use ചെയ്ത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിന് സാധ്യമാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പലതരത്തിലുള്ള ഫൈൻ ലൈൻസുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കഴുത്തിലൊക്കെ ഉണ്ടാവുന്ന ചുളിവുകൾ, ഏജിങ്ങിനെ സംബന്ധിച്ചുണ്ടാവുന്ന ചുളിവുകൾ, മുഖത്തുണ്ടാവുന്ന സാഗി ആയിട്ടുള്ള അതായത് തൂങ്ങുന്ന അങ്ങനെ ആവുന്ന ആ സ്കിന്നുകളെ ഒക്കെ തന്നെ നമുക്ക് മെച്ചപ്പെടുത്തി ടൈറ്റൻ ചെയ്യാൻ ഇതിന് സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് കണ്ണിനടിയിലൊക്കെ വരുന്ന പഫ്നെസ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു വീർത്തിട്ടുള്ള രീതിയിലുള്ള ആ ഒരു വീർപ്പുകളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു Castor oil കൊണ്ട് കഴിയുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടും കഴിയുന്നത് തന്നെയാണ്. കാരണം Castor ഓയിലിൽ നമുക്ക് നല്ലൊരു ഹൈഡ്രേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും ഹൈഡ്രേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഇത് കുറച്ച് കട്ടിയാർന്നതാണ്. ഇത് വളരെയധികം മോയ്സ്ചർ കണ്ടന്റ്, പ്രത്യേകിച്ച് ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് യൂസ് ചെയ്യുമ്പോഴേക്കും ഒരുപാട് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. ഡ്രൈ സ്കിന്നിൻ്റെ ഒരുപാട് നമുക്ക് സ്കിൻ കണ്ടീഷൻ്റെ പ്രശ്നങ്ങളായിട്ടുള്ള എക്സിമ, സോറിയാസിസ്, ഡ്രൈ സ്കിൻ മുതലായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ആൻറ്റി ബാക്ടീരിയൽ ഫങ്ഷനായിട്ട് ആക്ട് ചെയ്യുകയും ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസും ഈ ഒരു Castor ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള പിമ്പിൾസ്, പ്രത്യേകിച്ച് നമുക്ക് ടീനേജേഴ്സിലൊക്കെ ഒരുപാട് ഉണ്ടാകുന്ന വലിയ വലിയ പിമ്പിൾസുകളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് Castor oil use ചെയ്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് സ്കിൻ നമുക്ക് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു നമുക്ക് ആവണക്കെണ്ണ ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ആദ്യം നമുക്ക് ഈ ഒരു പിമ്പിൾസ് അമിതമായിട്ട് വരുന്ന, അതായത് ടീനേജേഴ്സിലൊക്കെ ഉണ്ടാവുന്ന മുഖക്കുരു അമിതമായിട്ട് വരുന്നതിന് അവർ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഒരു ആവണക്കെണ്ണ ഒരു ബഡ്സോ അല്ലെങ്കിൽ ചെറിയൊരു കോട്ടൺ പാഡോ മുക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ ഒരുപാട് പിമ്പിൾസ് ഉള്ളത് അവിടെ മാത്രമായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇത് കഴുകി കളയാന്നുള്ളതാണ്. കാരണം ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു കടലമാവൊക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് അത് കഴുകി കളയാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് കണ്ണിനടിയിലുണ്ടാവുന്ന ഈ ഒരു വീർപ്പുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമുക്കിതുപോലെ തന്നെ ഒരു കോട്ടൺ പാഡിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി മാത്രം ഉറ്റിക്കുക. എന്നിട്ട് ആ ഒരു കോട്ടൺ പാഡ് നമ്മളുടെ കണ്ണിനടിയിൽ വെക്കുന്ന രീതിയിൽ വേണം. വളരെ ചെറിയൊരു കോട്ടൺ പാഡ് മാത്രം യൂസ് ചെയ്താൽ മതി. കണ്ണിനടിയിൽ ഇട്ട് കൊടുത്തിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് ഇതൊരു മോയ്സ്ചർ കണ്ടന്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, ഗ്ലോയിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും അവരിത് യൂസ് ചെയ്യേണ്ടത് ഓവർ നൈറ്റ് ആണ്. അതായത് ഞാൻ പറയുന്ന അളവിൽ മാത്രമായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഇതിന് കുറച്ച് കൺസിസ്റ്റൻ്റ് ആണ്, വളരെയധികം തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അതേപോലെ നമ്മൾ ഒരുപാട് എമൗണ്ടിൽ എടുത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് പിന്നെ നമുക്ക് മുഖക്കുരു പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനാൽ നമുക്ക് വളരെ ചെറിയ എമൗണ്ടിൽ മാത്രമായിട്ട് ഇത് എടുക്കുക. ഏകദേശം രണ്ടോ മൂന്നോ തുള്ളി, അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. അപ്പോൾ അത് അത്രയും എടുത്തതിന് ശേഷം നന്നായിട്ട് കയ്യിലൊന്ന് റബ്ബ് ചെയ്തിട്ട് നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട്, അതായത് മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം കിടക്കുന്നതിന് മുന്നേ ആയിട്ട് രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് അത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് റബ്ബ് ചെയ്ത് മുഖത്ത് ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്ത് നമ്മളത് ഓവർനൈറ്റ് കിടക്കുക എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മളത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഇത് നൈറ്റ് ടൈം മാത്രമായിട്ട് യൂസ് ചെയ്താൽ മതി. പിമ്പിൾസിൻ്റെ കാര്യം പറഞ്ഞവരും ഒക്കെ തന്നെ നമ്മളിത് ഇട്ടതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് നമ്മൾ നമ്മൾ ആ വെയിൽ കൊള്ളാനും കാര്യത്തിനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് വിപരീത ഫലമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കൂടുതലും നമ്മൾ നൈറ്റ് ടൈമാണ് ഇത് വളരെ നല്ലതായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിലൊക്കെ തന്നെ നമുക്ക് എപ്പോഴും ഹൈഡ്രേഷൻ നിലനിർത്താനും സഹായിക്കുന്നത്. ഇനി അടുത്തൊരു പ്രശ്നം അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ മുഖത്തെ എല്ലാ കാര്യങ്ങളും, അതായത് മുഖത്തുണ്ടാവുന്ന ചുളിവുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതുപോലെ ഓവർനൈറ്റ് യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇനി നമുക്ക് കൈകൾക്ക് കാലുകൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ചുളിവുകൾ കാണാറുണ്ട്. മുഖത്ത് പ്രകടമാവുന്നതിന് മുന്നേ ആയിട്ട് തന്നെ കൈകൾക്ക് കാലുകൾക്കൊക്കെ കാണാറുണ്ട്. നമ്മൾ പല പാക്സും ഇടുന്നുണ്ടെങ്കിലും കൈകൾക്കും കാലുകൾക്കുമൊക്കെ പ്രത്യേകമായിട്ട് പാക്സുകളൊന്നും യൂസ് ചെയ്യാത്തവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് കിടക്കുന്നതിന് ഒരു തുള്ളിയല്ല രണ്ട് തുള്ളി എടുക്കുക. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ഒരു തുള്ളി നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ കൈകളിലാക്കി നമുക്ക് കൈകളുടെ മുകളിലേക്കൊക്കെ തന്നെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഓവർനൈറ്റ് കിടക്കുക. എന്നിട്ട് പിന്നെ നിങ്ങൾ രാവിലെ നമ്മൾ വാഷ് ചെയ്ത് കളയുന്ന പോലെ വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്സിനും പറ്റുന്നതാണെങ്കിൽ പോലും പക്ഷെ ഓയിലി സ്കിന്നുകാർക്ക് ഇത് കുറച്ചുകൂടി തിക്കും കുറച്ചും കൂടി നമുക്ക് സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഒരു രീതിയാണ് ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊരു പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് അവർ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള നൈറ്റ് ടൈമിൽ നമുക്ക് ഗ്ലോ വർദ്ധിപ്പിക്കാനും അതുപോലെ ചെറുപ്പമായിട്ട് നിലനിർത്താനും സഹായിക്കുന്നത് ആഴ്ചയിലൊന്നോ ആഴ്ചയിൽ രണ്ടോ പ്രാവശ്യമായിട്ട് മാത്രം നിങ്ങൾ അത് യൂസ് ചെയ്യുക. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഉറപ്പായിട്ടും എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നത് നല്ല ഒരു ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ എടുക്കേണ്ട എമൗണ്ട് എപ്പോഴും മറക്കരുത്. ഒരു തുള്ളി അല്ലെ രണ്ട് തുള്ളി, കൂടിപ്പോയാൽ ഒരു മൂന്ന് തുള്ളി വരെ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് പുരികം വളരാൻ വേണ്ടിയിട്ട്, അതുപോലെ ഐലാഷസ് ഒക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ കോട്ടൺ പാഡ്സിലോ അല്ലെങ്കിൽ ഇയർ ബഡ്സിലോ ഒക്കെ തന്നെ നമ്മൾ ഈ ഒരു Castor oil മുക്കി വെച്ചിട്ട് അത് നമ്മളുടെ ഐലാഷസിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മളുടെ പുരികത്തിൻ്റെ ഭാഗത്തുമായിട്ട് തേച്ചിട്ട് ഓവർനൈറ്റ് കിടക്കുന്നത് വളരെയധികം നമുക്ക് ആ ഒരു ഹെയർ ഗ്രോത്തിനൊക്കെ സഹായിക്കുന്നതാണ്, നമുക്ക് പുരികം വളരാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എന്ന് കരുതി ഇത് മുഖത്ത് തേക്കുന്നതുകൊണ്ട് മുഖത്തെ ഹെയർ കൂടുമോ എന്നുള്ളത് പലർക്കും സംശയമുണ്ടാവും. ചിലർക്ക് വിറ്റമിൻ ഇ ടാബ്ലറ്റ്സ് നമ്മൾ മുഖത്ത് ഇടാൻ പറയുന്ന സമയത്ത് അത് നമുക്ക് ഹെയർ ഗ്രോത്തിനുള്ളതല്ലേ, മുഖത്ത് അത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. മുഖത്തിനാവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ നൽകുന്നതാണ്. ഇതിൽ omega six, omega nine, vitamin E മുതലായിട്ടുള്ളവയാണ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത്. ഇവയൊക്കെ തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിനും സ്കിന്നിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്കിൻ സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഹെയറിലേക്ക് വരുമ്പോൾ ഹെയർ ഗ്രോത്തിനും വളരെയധികം ബെനിഫിറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിൽ തന്നെയാണ് ഈ ഒരു ആവണക്കെണ്ണ എന്നുള്ളത്. കാരണം നമുക്ക് ഹെയർ പെട്ടെന്ന് നമ്മൾ നമുക്ക് കുറച്ച് ഫ്രിസി ആയിട്ടുള്ള ഹെയർ അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും, അതുപോലെ പെട്ടെന്ന് പൊട്ടിപ്പോവുക, ഹെയർ പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതുപോലെ നമുക്ക് സ്കിന്നിൽ എപ്പോഴും നമുക്ക് ശിരോചർമ്മത്തിലൊക്കെ എപ്പോൾ എപ്പോഴും നമുക്ക് ഈ ഒരു താരൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുരുക്കളുടെ പ്രശ്നങ്ങൾ, വേദനയോടുള്ള കുരുക്കൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് വളരെ ഫലപ്രദമായിട്ടത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ നമുക്ക് രണ്ട് പാക്സ് ഞാനിവിടെ പറഞ്ഞു തരാം. ഒരു താരൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പൂണ് നമുക്ക് Castor oil എടുക്കുക. എന്നിട്ട് അതേ എമൗണ്ടിൽ തന്നെ നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് ആ എണ്ണ, അതായത് നമുക്ക് കാച്ചിയാണെങ്കിൽ കാച്ചിയ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ നമുക്ക് കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് എണ്ണയാണോ നമ്മൾ തലയിൽ തേക്കുന്നത് അത് ഈക്വൽ എമൗണ്ടിൽ എടുക്കുക എന്നുള്ളതാണ്. ഇതിനകത്തേക്ക് കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. തൈരും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഫുൾ ആയിട്ട് നമുക്ക് തലയിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ശിരോചർമ്മത്തിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ആ ബാക്കിയുള്ളതൊക്കെ മുടിയിലും കൂടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം അത് നന്നായിട്ടൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ആ ഒരു ഡാൻഡ്രഫും കാര്യങ്ങളും ഒക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അടുത്തൊരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ എമൗണ്ടിൽ തന്നെ, അതായത് ഒരു സ്പൂണ് Castor ഓയിലിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് എണ്ണയാണോ ആ തലയിൽ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഒരു മുട്ടയുടെ വെള്ളം അടിച്ച് ചേർക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിയിൽ നന്നായിട്ട് നമ്മൾ ഈ ഒരു ശിരോചർമ്മത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. മുടികളിലും ഇട്ട് കൊടുക്കുക. വളരെ നല്ല ഷൈൻ നമുക്ക് കിട്ടുന്നതാണ്. ഒരു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്ന ഷൈൻ നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വരെ വെക്കാവുന്നതാണ്. അതിനുശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നമുക്ക് ഓവർനൈറ്റൊക്കെ യൂസ് ചെയ്യാൻ, ഇപ്പോൾ അലർജി കണ്ടീഷൻസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്. നമുക്ക് തുമ്മലും അല്ലെങ്കിൽ പെട്ടെന്ന് തലവേദനയൊക്കെ യു ഉണ്ടാവുന്നവർ ഈ ഒരു കാര്യം സ്കിപ്പ് ചെയ്യാം, ഇത് യൂസ് ചെയ്യേണ്ട. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമുക്ക് എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ എമൗണ്ട് മാത്രം, നമ്മളിതിൽ എടുക്കുന്ന എമൗണ്ട് മാത്രം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനാവശ്യമായിട്ടുള്ളത് എത്ര എമൗണ്ടിലാണോ നമ്മൾ ആവണക്കെണ്ണ എടുക്കുന്നത് അതേ എമൗണ്ടിൽ തന്നെ നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചത്തേക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഒരു സ്പൂണ് നമുക്ക് കാസ്റ്റർ ഓയിലും ഒരു സ്പൂണ് നമുക്ക് നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഒരു വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളും കൂടിയിട്ട് പൊട്ടിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ടിന്നിലാണെങ്കിലും ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഏകദേശം ഒരു മൂന്നോ നാലോ തുള്ളി മാത്രം എടുക്കുക കേട്ടോ. മൂന്നോ നാലോ തുള്ളി മാത്രം എടുക്ക എടുത്തിട്ട് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നന്നായിട്ട് നമുക്ക് ശിരോചർമ്മത്തിലൊക്കെ നല്ല ഒരു മസാജ് കൊടുത്ത് ഇതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ കിടക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഇത് നമുക്ക് ദിവസത്തിൽ എല്ലാ ദിവസവും ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ പാക്സുകളിൽ ഏതെങ്കിലും ഒന്നൊക്കെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് മുടിയുടെ ആ ഒരു മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ നിന്നിട്ട് മുടി കട്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് കൂടാതെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യേണ്ട നമുക്ക് മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ഒരു പാക്കാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂണ് കാസ്റ്റർ ഓയിലും ഒരു സ്പൂണ് നമുക്ക് ഏത് എണ്ണയാണോ നമ്മൾ തലയിൽ തേക്കുന്നത് ആ എണ്ണ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളിയുടെ നീരാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഏകദേശം ഒരു രണ്ട് സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് സ്പൂൺ നീരും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അതിനകത്തേക്ക് ഈ ഒരു ചെറിയ ഉള്ളിയുടെ നീര് അപ്പോൾ ഒഴിക്കാൻ പാടില്ല. ആദ്യം എണ്ണയൊന്ന് ചൂടാക്കണം. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് തീയിൽ വെച്ച് ചൂടാക്കാതെ ഡബിൾ ബോയിലിംഗ് വഴിയാണ് ചൂടാക്കേണ്ടത്. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് നന്നായി തിളയ്ക്കുമ്പോഴേക്കും ചെറിയൊരു പാത്രത്തിലേക്ക് ഈ എണ്ണകളൊക്കെ ഒഴിച്ചിട്ടുള്ളത് അതിൽ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം ഈ ഒരു നീരും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് സ്പൂൺ നീരും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഇത് ചെയ്താൽ മതി. നിങ്ങളുടെ ഏതാണോ കണ്ടീഷൻ, നിങ്ങളുടെ ആ ഒരു ഹെയറിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിനനുസരിച്ചുള്ള പാക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് അത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ തന്നെ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്യുന്ന എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതും നിങ്ങൾക്ക് യൂസ് ഇതിനോടൊപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് മുഖ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഈ ഒരു ആവണക്കെണ്ണയിലൂടെ സാധിക്കുന്നതാണ്. ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു ആവണക്കെണ്ണയ്ക്കുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ഹെയറിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ ഗ്ലോ ചെയ്യാനും ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെയാണ് ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി തീർച്ചയായിട്ടും ഒരു കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള വിഷയത്തെപ്പറ്റി അറിയണം എന്നുണ്ടെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.